അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബാ വകദ്ദബൂ ബിആയാതിനാ കിദ്ദാബാ വകുല്ല ശൈഇൻ അഹ്സൈനാഹു കിതാബാ ഫദൂഖൂ ഫലൻ നസീദകും ഇല്ലാ അദാബാ. ഇന്ന ലിൽ മുത്തഖീന മഫാസാ ഹദായിഖ വഅഅനാബാ വകവാഇബ അത്റാബാ വകഅസൻ ദിഹാഖാ. സദഖല്ലാഹു അലീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുന്നബഇലെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിനാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബാ. ഇന്നഹും കാനൂ, തീർച്ചയായും അവർ ആയിരുന്നു, ലാ യർജൂന പ്രതീക്ഷിക്കാത്തവർ, ഹിസാബ ഒരു വിചാരണ, വകദ്ദബു അവർ കളവാക്കി നിഷേധിച്ചു, ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, കിദ്ദാബൻ ഒരു നിഷേധിക്കൽ, വകുല്ല ശൈഇൻ എല്ലാ കാര്യങ്ങളും, അഹ്സൈനാഹു നാം കണക്കാക്കിയിരിക്കുന്നു, കിതാബൻ എഴുതി രേഖയായിട്ട്, ഫദൂഖു അതുകൊണ്ട് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, ഫലൻ നസീദക്കും ഇല്ലാ അദാബ നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരികയില്ല ശിക്ഷയല്ലാതെ, ഇല്ലാ അദാബ ശിക്ഷയല്ലാതെ. ഇന്നലിൽ മുത്തഖീന തീർച്ചയായും ഭയഭക്തിയുള്ള ആളുകൾക്കുണ്ട് മഫാസൻ വിജയം, ഹദായിഖ അതേപോലെ തന്നെ തോട്ടങ്ങളും അഥവാ ഉദ്യാനങ്ങളും, വഅനാബൻ മുന്തിരിത്തോപ്പുകളും, വ കവായിബ അത്രാബ വയസ്സൊത്ത യുവത്വം തികഞ്ഞ ഇണകളും, വ കേസൻ ദിഹാക്ക നിറച്ചു വെക്കപ്പെട്ട കോപ്പകളും.
ഇതിനെ തൊട്ടു മുമ്പ് സത്യനിഷേധികളായ ആളുകൾ നരകത്തിൽ കിടന്ന് ഒരുപാട് സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു തണുപ്പോ ഒരു വെള്ളമോ ലഭ്യമാകുന്നില്ല എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതേപോലെ അവർക്ക് ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ചൂടുള്ള വെള്ളമല്ലാതെ മറ്റൊന്നും ലഭിക്കുകയില്ല. അതവർ ചെയ്ത അവരുടെ പ്രവർത്തനത്തിന് ഉചിതമായ പ്രതിഫലമായിട്ട് അള്ളാഹു നൽകുകയാണ് എന്ന് പറയുകയുണ്ടായി. തുടർന്ന് പറയുകയാണ്, ഇന്നഹും കാനു, തീർച്ചയായും അവർ ലാ യർജൂന ഹിസാബ, ഇങ്ങനെ ഒരു വിചാരണ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. വിചാരണ പ്രതീക്ഷിക്കുന്നത് സത്യവിശ്വാസികളായ ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി കൂടിയിട്ടാണ്. ഞങ്ങൾ ഇത്രയും ഇവിടെ നിന്ന് സഹിച്ചതിന് എത്രയോ ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട് എന്നതുകൊണ്ടാണ് അവർക്ക് പ്രവർത്തനത്തിന് ഊർജമേകിയത്. അപ്പം ഇത്രയും ചെയ്തിട്ട് എന്താണ് കിട്ടുന്നത് എന്ന ആകാംക്ഷയോടുകൂടി അവർ നോക്കുകയാണ്. അവർക്ക് വളരെ സന്തുഷ്ടകരമായ അവസ്ഥയാണ് അവിടെ ലഭിക്കാൻ പോകുന്നത്. നേരെ മറിച്ച് സത്യനിഷേധികളായ ആളുകൾ ഇങ്ങനെ ഒരു വിചാരണ തന്നെ അവർ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ ഇതിനെയൊന്നും മുഖവിലക്ക് എടുത്തതുമില്ല. സ്വന്തം അവകാശങ്ങൾ വേണ്ടെന്ന് വെക്കുകയല്ല, മറിച്ച് അവർക്കതിനെ സംബന്ധിച്ച് ഒരു ധാരണയില്ല, അതിനെ അവർ മുഖവിലക്ക് എടുത്തിരുന്നില്ല എന്നതാണ്. അവർ കദ്ദബൂബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർ കളവാക്കുകയായിരുന്നു. കിതാബൻ, ഒരു കളവാക്കൽ, അഥവാ അവർ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചുകൊണ്ടിരുന്നു. അവർക്ക് ദൈവികമായ ദൃഷ്ടാന്തങ്ങൾ, പ്രവാചകന്മാരുടെ നിയോഗം, അള്ളാഹുവിൻ്റെ ഏകത്വം, മരണാനന്തര ജീവിതം, ദിവ്യ ഗ്രന്ഥമായ ഖുർആൻ, ഇതിനൊക്കെ അവർ നിഷേധിച്ചുകൊണ്ടിരുന്നു. അതൊന്നും ഒന്ന് മറിച്ചു നോക്കാൻ പോലും, അതിൽ നീ അതിൽ ന്യായമുണ്ടോ എന്ന് നോക്കാൻ പോലും അവർ സമയം കണ്ടെത്തിയില്ല എന്നതാണ് വസ്തുത. ഇപ്പം കുല്ല ഷൈഇൻ, എല്ലാ കാര്യങ്ങളും അഹ്സ്വൈനാഹു കിതാബ, നാം എഴുതി റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്, കണക്കാക്കി വെച്ചിട്ടുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും പ്രതിഫലങ്ങൾ കൃത്യമായി ഒരു അണു അളവും തെറ്റാത്ത വിധത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലൗഹുൽ മഹ്ഫൂദിലാണ്, അഥവാ സംരക്ഷിതമായ ഫലകത്തിലാണ് അത് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും നമ്മളൊരു പ്രവർത്തനവും ഈ ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്നർത്ഥം. ഫദൂഖു, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, അനുഭവിച്ചു കൊള്ളുക. ഫലൻ നസീദക്കുമില്ല അദാബ, നിങ്ങൾക്ക് നരകശിക്ഷയല്ലാതെ നാം വർദ്ധിപ്പിച്ച് നൽകുന്നതേയില്ല. ഇത് സത്യനിഷേധികളോട് നേരിട്ടുള്ള സംസാരമാണ് എന്നും നിഷേധികളോട് ഇങ്ങനെ പറയാൻ കാരണം അവർക്ക് സന്തോഷമുള്ള ഒരു സംസാരമല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകാൻ പോകുന്ന ശിക്ഷ, വർദ്ധിച്ച തോതിലുള്ള ശിക്ഷയെ മാത്രം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക ആണ് ചെയ്യുന്നത് എന്നർത്ഥം. ഫദൂഖു, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. ഫലൻ നസീദക്കുമില്ല അദാബ, നിങ്ങൾക്ക് ശിക്ഷയല്ലാതെ വർദ്ധിപ്പിക്കുന്നില്ല. ഇത് ശിക്ഷയുടെ കാല കാലയളവ് വർദ്ധിപ്പിക്കുകയാണ് എന്നും പണ്ഡിതന്മാർ ഇത് സംബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ സത്യനിഷേധികൾക്ക് നേരെ എതിരായിട്ട് സത്യവിശ്വാസികളുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്നലിൽ മുത്തഖീന മഫാസ, ഭയഭക്തിയുള്ള സത്യവിശ്വാസികളായ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ, അവർക്ക് മഫാസ, വിജയമാണ് അവർക്കുള്ളത്. അത് മൂന്ന് രൂപത്തിലാകാം. ഒന്ന്, ആശിച്ചതെല്ലാം ലഭിച്ചു എന്ന നിലക്കാവാം, അതല്ലെങ്കിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന നിലക്കാവാം, അല്ലെങ്കിൽ രണ്ടും കൂടിയാവാം. ആശിച്ചതൊക്കെ കിട്ടി അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ. ഇതാണ് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ വിജയം. അതിന് പുറമെ ഹദായിഖ, അവർക്ക് ഉദ്യാനങ്ങൾ അഥവാ തോട്ടങ്ങൾ കിട്ടും. വയനാബ, മുന്തിരിയുടെ തോപ്പുകൾ, അങ്ങനെ അവർക്ക് ലഭിക്കാൻ പോകുന്ന, പരലോകത്ത് ലഭിക്കാൻ പോകുന്ന സൗകര്യങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. വകവാഴി ബാത്രാവ, അവർക്ക് വയസ്സൊത്ത തരുണികൾ, അവരുടെ വയസ്സൊത്ത അതേ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ വയസ്സനുസരിച്ചുകൊണ്ട് പെരുമാറാൻ പറ്റുന്ന ആ രൂപത്തിലുള്ള തരുണികളും അവർക്ക് ലഭിക്കുന്നതാണ്. വക്കഹ്സൻ ദിഹാഖ, നിറഞ്ഞ കോപ്പകൾ, അവർക്ക് അവിടെ ലഭിക്കുന്ന പാനീയങ്ങൾ എല്ലാ സമയത്തും ഒന്നിനെ പിറകെ വേറൊന്ന് എന്ന രൂപത്തിൽ അവർക്ക് പോയെടുക്കേണ്ടതില്ലാത്ത വിധത്തിൽ എല്ലാ സമയത്തും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലുള്ള നിറഞ്ഞ കോപ്പകൾ അഥവാ നിറഞ്ഞ മധുരമുള്ള തേനരുവികളിൽ അഥവാ തേനടക്കമുള്ള പാനീയങ്ങൾ, അവിടെ അനുവദനീയമായിട്ടുള്ള മദ്യമടക്കമുള്ള വസ്തുക്കൾ അവർക്കതിൽ സുലഭമായി ലഭ്യമാകുന്നതാണ് എന്നർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ ഇടം കിട്ടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.